ആച്ചോ.
ഹായ് രുദ്രാർദ്ര. ആഹാ, പ്രശാന്ത എന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ ഡി ജി ആർ അളിയൻ. ഹായ് ഡി ജി ആർ, ലൈവിലേക്ക് സ്വാഗതം. എത്രയോ മാസങ്ങളായെന്നറിയാം അത് ലൈവ് ഇട്ടിട്ട്. ചുമ്മാതെ മറ്റേനകത്ത് ഈ നെറ്റിൻ്റെ ഒരു പ്രോബ്ലം, ഒരു ഇഷ്യൂ കാണിക്കുന്നതിനെ കൊണ്ട് ഞാൻ ജസ്റ്റിനകത്ത് നിന്ന് ഇട്ട് നോക്കിയത്. അതിനകത്ത് എന്തെങ്കിലും ഒരു നെറ്റ് അതിനകത്ത് വരുന്ന അതേ പ്രോബ്ലം തന്നെ ഇതിനകത്ത് രണ്ടും ഒരേ വൈഫൈ ആയതിനെ കൊണ്ട് എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ ഇതിനകത്ത് അറിയാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ടൊന്ന് ഇട്ട് നോക്കിയത്. ബഫർ ചെയ്യുകയാണെങ്കിൽ ഒന്ന് പറയണേ. കാരച്ചൽ വ്ലോഗ്സ്, ഹായ് ഹായ് കാര, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ. ലൈവ് ഇല്ലാത്ത ചാനലല്ലേ നിങ്ങളുടെ? അതെ അതെ അതെ, ഷോർട്സുകൾ മാത്രം ഇടുക, അതാണ് എൻ്റെ ഉദ്ദേശം. പക്ഷേ ചില പഴയ ആൾക്കാരൊക്കെ മറന്നു. ആ അതെ അതെ, ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു, അവരാരെയും കാണുന്നുമില്ല വരുന്നുമില്ല. ഹായ് കാര എന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ രുദ്രാർദ്ര. അമ്മേ മോളോട് അകത്തിരുന്ന് എന്നെ ഇട്ട് നോക്കുന്നു. മൂന്നിലേക്ക് എല്ലാവരും എവിടെ ഫ്രണ്ട്സ് എന്ന് ചോദിക്കും, എല്ലാവരും എവിടെ ഫ്രണ്ട്സ് എന്ന് ചോദിക്കുന്നുണ്ട് രുദ്രാർദ്ര. രാധിക, അത് മതി. ഞാൻ ഇവിടെ നാക്കും കുരുങ്ങി ഞാൻ ഇവിടെ കിടക്കാനായിട്ട്. കഴിച്ചു? ഇല്ല ഇല്ല, കഴിച്ചില്ല ഡി ജി ആർ. ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നേ ഉള്ളൂ. ഇവിടെ ഇവർ രണ്ടുപേരെയും കൂടെ കൊണ്ട് ഡാൻസ് സ്കൂളിലും പോയിട്ട് ഇങ്ങോട്ട് വന്ന് കയറിയതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു പ്രോബ്ലം കാണിച്ചതിനെ കൊണ്ട് ഇതിട്ട് ഞാൻ പോയി ഇച്ചിരി ചോറും ചൂരക്കറിയൊക്കെ തട്ടാന്ന് വിചാരിച്ചിരുന്നതാ. ആരും ഇല്ലേന്ന് ചോദിക്കുന്നുണ്ട് രാധിക. ആരുമില്ല, അഞ്ചു പേരുണ്ടല്ലേ. ഷേ, അയ്യോ എൻ്റെ കിരീടം പോയെന്ന് പറയുന്നു. ആര് പറഞ്ഞു? എൻ്റെ കിരീടം അവിടെ തന്നെ ഉണ്ടല്ലോ, രണ്ടാം പ്ലസ് ടു എന്ന് പറയുന്നുണ്ട്. കഴിച്ചു, അവള് കഴിച്ചു. അവള് ദോശയും ഏതാണ്ട് കറി, കടലക്കറി. ഫസ്റ്റ് പോയി ഫസ്റ്റ് പോയി ഫസ്റ്റ് പോയി. ആ ധോനി മെസ്സേജ് അയക്കുന്ന ആൾക്കാർക്കേ ഫസ്റ്റ് വരത്തുള്ളൂ.
ഞാനാ തോനെ മെസ്സേജ്.
അഞ്ചു പേര് മേളിൽ നിൽപ്പുണ്ട്, പക്ഷേ നല്ലതാ എന്ന് പറയുന്നുണ്ട്. കഴിക്കാത്തതല്ലേ, കഴിക്കണം, കഴിക്കാൻ പോവാ. എനിക്ക് വയറ് നല്ലോണം വിശക്കുന്നുണ്ടായിരുന്നു. അല്ലടാ, ഞാൻ വന്നിട്ട് ഇവിടുന്ന് കുറച്ച് സ്നാക്സ് പിള്ളേരുടെ അടുത്ത് കഴിച്ചായിരുന്നു. പിന്നെ അതിനുശേഷം ഞാൻ അവിടെ ഇവരെ കൊണ്ടാക്കിയിട്ട് പോയിന്നപ്പോൾ ഒരു ചായയും പരിപ്പുവടയും കഴിച്ചു. എനിക്ക് ഫസ്റ്റ് വേണമെന്ന് പറയുന്നുണ്ട്. പഠിക്കണം, പഠിച്ചെഴുതിയെടുക്കണം, അപ്പോൾ ഫസ്റ്റ് കിട്ടും. താ എന്ന് പറയുന്നുണ്ട്. എന്താ വരാൻ?
ആമി അങ്ങ് താഴെ പോയില്ലയോ? ചുമ്മാതാ എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. ഇതെല്ലാം നീ എന്നല്ലേ പറയുന്നത്? സി സി ടി വി തോണ്ടി താഴെ ഇടേണ്ടി വരും മളി. ആ മിക്കവാറും എടുത്ത് കുത്തി താഴെ ഇടേണ്ടി വരും. അഞ്ച് പേരെന്തായാലും നിലവിൽ കാണിക്കുന്നുണ്ട്. ഈ അഞ്ച് പേരും മേളിൽ തന്നെ ഇരിക്കുക. ആകെ നിങ്ങൾ രണ്ട് മൂന്ന് പേര് മാത്രം മെസ്സേജ് ഇടുക. എല്ലാവരും താഴെ വാ എന്ന് പറയുന്നുണ്ട് രാധിക. കാരച്ചാല പോയോ എന്ന് ചോദിക്കുന്നുണ്ട്. കാരച്ചാല എന്നോ രണ്ടോ മെസ്സേജേ ഉള്ളൂ, അപ്പോഴേ കാരച്ചാല പോയി. ശ്രീത്തൊക്കെ നന്നായിട്ട് ഷോർട്സ് ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ എല്ലാ ഷോർട്സും കാണുന്നുണ്ട്. നാട്ടുവർത്താനത്തിൻ്റെ ചാനലിനകത്ത് ഇന്ന് കുറച്ച് നേരം ലൈവിലോട്ട് കയറാൻ നേരത്തെ അവൻ ലൈവ് അങ്ങ് എൻഡ് ചെയ്യുകയും ചെയ്തു. ഇത് മോണി ആവ അയ്യോ മോണിയൊന്നും ആവാറായിട്ടില്ല. അത് അങ്ങേ അറ്റം പോയി കഴിഞ്ഞാൽ ഒരു പത്തിരുന്നൂറ് മണിക്കൂർ അങ്ങാണായി കാണത്തേ ഉള്ളൂ. ഇത് ചുമ്മാ കുറേ ഷോർട്സുകൾ മാത്രം ഇടുക. കാരണം വെച്ചാൽ എനിക്ക് കുറച്ച് സബ് ഇങ്ങനെ കയറുന്ന ഒരു രസം പോലെ തോന്നി ടീച്ചറെ. അല്ലാതെ ഇതിനകത്ത് അങ്ങനെ വാച്ച് അവർ കയറ്റാനോ മോണിയാക്കാനോ ഒന്നും ഇതുവരെ നോക്കിയിട്ടേ ഇല്ല. അത് ആക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഫോൺ വേറൊരെണ്ണം വാങ്ങിച്ചിട്ട് പഴയ ഫോണ് ഇതിപ്പോൾ നിലവിൽ ലൈവ് ഇടുന്ന ഫോൺ അവളിലേക്ക് കൊടുത്തിട്ട് വെച്ചത് അവൾക്കും സമയമില്ല. ആ ഇതിനകത്ത് ഇരുന്നൂറായിട്ടില്ല, ആയില്ല. അത് കറക്റ്റാണ്. വാച്ച് അവർ ഇരുന്നൂറ് പോലും ആയിട്ടില്ല. നൂറ്റി എൺപത് മണിക്കൂറായതേ ഉള്ളൂ. നൂറ്റി എൺപത് കറക്റ്റ് നൂറ്റി എൺപത്തി നാലോ അത്രയെങ്ങാണ്ടായിട്ടേ ഉള്ളൂ. ഇത് പക്ഷേ അവർ മോണിറ്റൈസേഷൻ അങ്ങനെയുള്ള ഒരു ഉദ്ദേശമൊന്നും വെച്ചിട്ടല്ല. നാട്ടുവിനെ ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നു ലൈവിൽ. ആ ഇന്ന് ഇന്ന് അവൻ്റെ ലൈവ് ഉണ്ടായിരുന്നു, ഉച്ചയ്ക്കുണ്ട്. സാധാരണ മിക്കവാറും ഉച്ചയ്ക്ക് ജോലിക്ക് പോയിട്ട് ഇടയ്ക്കൊന്ന് ലൈവ് ഇടും. ഇന്ന് കണ്ടായിരുന്നു, ഞാൻ കണ്ടായിരുന്നു. ലൈവ് ഇട്ട് മോണിയാക്കണം. ലൈവ് ഇടാനുള്ള ടൈം എവിടെ? ആകെ ഒത്തിരിയും ദിവസം കൊണ്ട് പണിയില്ലാതിരുന്നിട്ട് ഇപ്പം കുറച്ച് വർക്ക് വന്നു. ഇനിയിപ്പം അങ്ങോട്ട് ആ പറഞ്ഞു തീർന്നില്ല, വീട്ടിൽ വന്നു മെസ്സേജ്. നിനക്ക് വന്നോടി നാട്ടുവർത്താനം ലൈവ് എന്നും പറഞ്ഞുകൊണ്ട് മൂന്ന് പേരും മേളിൽ വാച്ച് ചെയ്യുന്നുണ്ട്. എല്ലാ ദിവസവും ലൈവ് ഇടണം. അതെ അതെ, എല്ലാ ദിവസവും ലൈവൊക്കെ ഇടണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്. വന്ന് കയറി കഴിയുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് ക്ഷീണമാണ്. പിന്നെ എങ്ങനെയാണ് ലൈവ് ഇടുന്നത്? പക്ഷെ സൈലൻറ്റ് ലൈവിൻ്റെ ഇഷ്യൂസും എല്ലാം അതിൻ്റെ ഡീറ്റെയിൽസും എല്ലാം അറിയാമായിരുന്നെങ്കിൽ നേരെ നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ അങ്ങ് അവിടെ വെച്ചങ്ങ് ഇട്ട് വെക്കുമായിരുന്നു. കുറേ ടൈം ഉണ്ടായിരുന്നു. പക്ഷെ ഷോർട്സ് കയറി പോകുന്നുണ്ട്. ഷോർട്സ് നല്ലോണം ഇപ്പോൾ കയറി പോകുന്നുണ്ട്. നാൽപ്പത്തേഴും അമ്പതും കെ ഒക്കെ ഇപ്പോൾ കയറുന്നുണ്ട്. പക്ഷേ അല്ല, വാച്ച് അവർ ഷോർട്സിനകത്ത് അങ്ങനെ വാച്ച് അവർ കയറത്തില്ലല്ലോ, കുറച്ച് സബ് കയറുന്നുണ്ട്. ഇപ്പം ഞാൻ സബ് കയറുന്നതനുസരിച്ച് ഇപ്പോൾ നമുക്കൊരു ക്രേസായി, എന്നാൽ പിന്നെ കുറേ കൂടെ സബ് കയറട്ടെ എന്നുള്ള ഒരു വാശിയിൽ ഷോർട്സുകൾ ചുമ്മാതെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ടി ജി ആർ വാച്ചിക്ക് പോകുന്നുണ്ട്. ഓക്കെ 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 ഓക്കെ, നടക്കട്ടെ, പരിപാടിയൊക്കെ നടക്കട്ടെ.
അങ്ങനെ നമ്മൾ ഈ ഒരു ഗ്യാപ്പിൽ നമ്മളിപ്പോൾ ഈ ലൈവിൽ കയറാതെ ലൈവിൽ നിന്ന് വിട്ടുമാറി നിന്ന ഒരു സമയം, ആ ടൈമിൽ ഒത്തിരി കുഞ്ഞ് കുഞ്ഞല്ല ഒത്തിരിയും സമയം നമുക്ക് സപ്പോർട്ടേഴ്സായിട്ട് നിന്നിട്ടുള്ള ആൾക്കാരെല്ലാം പുതിയ പുതിയ ചാനലുകൾ തുടങ്ങിയിട്ട് അവരിപ്പോൾ ലൈവ് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെയുള്ള ലൈവിലൊക്കെ നമ്മൾ ചെന്നാൽ തന്നെയും ഒന്ന് രണ്ട് ദിവസം ആദ്യത്തെ ഒന്ന് രണ്ട് പ്രാവശ്യം ചെല്ലുമ്പോൾ നമ്മളെയൊക്കെ അറിയാമായിരിക്കാം. പിന്നെ പിന്നീട് അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് അവർക്കറിയത്തില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും നമ്മൾ ഒത്തിരി ലൈവുകളിങ്ങനെ പോയിട്ട് ഞാനും ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ലേറ്റസ്റ്റ് സപ്പോർട്ട് ഉണ്ടാവണം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാനിത് കഴിഞ്ഞിട്ട് ഉറപ്പായിട്ട് കാണാം. നമ്മളങ്ങനെ ഒരു ലൈവിലോട്ട് ചെന്ന് കയറുമ്പോഴേ അപ്പോഴത്തേക്ക് പിന്നീട് നമുക്ക് പല ലൈവുകളിലും പോയിട്ടുള്ള നമുക്ക് ഒരു എന്താ നമുക്ക് കിട്ടുന്ന ഒരു അനുഭവം, നമുക്കവർ തരുന്ന ഒരു ഇത് പ്രയോറിറ്റി, അപ്പോൾ അത് കാണുമ്പോഴത്തേക്ക് പിന്നീട് അങ്ങോട്ട് പോകാൻ തോന്നത്തില്ല. രാധിക, അത് എവിടെങ്കിലും ഇതായായിരുന്നോ? ഇപ്പം നിലവിൽ അഞ്ച് പേരെ മേളിൽ കാണിക്കുന്നുണ്ട്, മൂന്ന് ലൈക്കും പതിനേഴ് പേരുണ്ട് മേളി. എൻ്റെ ദൈവമേ, ഇത്ര ആൾക്കാർ എൻ്റെ ലൈവിലോ? അരെ വാ, ഹൈ വാ. പന്ത്രണ്ടായിട്ട് കുറഞ്ഞിട്ടുണ്ട്. വന്ന് എത്തി നോക്കിയിട്ട് ഓടുവാന്നോ? ഫേസ് ഇല്ലാത്തതുകൊണ്ടായിരിക്കും. ഫേസ് ഇപ്പോൾ കാണിക്കാൻ പറ്റത്തുമില്ല. എന്ത് ചെയ്യാനാ നോക്കി. ഏതോ വാർമുകിലിൻ കിനാവിലെ മുത്തായി നീ വന്നു, ഏതോ വാർമുകിലിൻ കിനാവിലെ മുത്തായി നീ വന്നു. സഗറളിയൻ ലൈവ് ഇടയ്ക്കിടൂ, ടൈം കിട്ടുമ്പോൾ എന്ന് പറയുന്നത്. അതെ തീർച്ചയായിട്ടും ഞാൻ ഇട്ട് നോക്കാം. കാരണം വെച്ചാൽ എനിക്കിപ്പോൾ അവിടെ വെച്ച് നമ്മളിപ്പോൾ ഡ്യൂട്ടി ചെയ്യുന്ന സ്ഥലത്ത് വെച്ച് നമുക്ക് ഇടാൻ വെച്ച് കഴിഞ്ഞാൽ സൈലൻ്റ് ആക്കി വെക്കേണ്ടി വരും. അപ്പോൾ എല്ലാവരും വരുമെന്ന് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ഞാൻ ശ്രമിച്ച് നോക്കാം. ഒരു പാട്ട് പാടുമോ എന്ന് പറയുന്നുണ്ട് രാധിക. ലൈവ് ഇടൂ എന്നും എന്ന് പറയുന്നത് നോക്കട്ടെ. ഇനി നാളെ മുതൽ എന്തായാലും രാത്രി ഒന്നിട്ട് നോക്കാം, കയറി പോകുന്നുണ്ടോ നോക്കാം. എൻ്റെ ലൈവിലും ആരുമില്ല. അതിന് നീ എന്നെ കറക്റ്റായിട്ട് എപ്പോഴാണ് ലൈവ് ഇടുന്നത്? ഇന്ന് ലൈവ് ഇട്ട് കഴിഞ്ഞാൽ നാളെ മറ്റന്നാളെ ലൈവില്ല. അങ്ങനെ ഇരിക്കുന്ന ലൈവിനകത്തൊക്കെ ആര് വരാനാ? നിലവിൽ നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ചാനലായിരുന്നു അത്. അപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഈ ചാനൽ തുടങ്ങിയത്. ആ ചാനലിനകത്ത് ഇരുന്ന സമയത്ത് നമ്മൾ ഇതിനകത്ത് വരുന്ന ഐഡിയകൾ പലതും പല രീതിയിലും പല ലൈവുകളിലും പോയി അത് ഫേമസ് ആവുകയും ചെയ്തു. ആ സമയത്ത് നമുക്ക് എവിടെ പോയി കഴിഞ്ഞാലും ആൾക്കാർക്ക് അറിയാമായിരുന്നു, ആൾക്കാരുകൾ കണ്ടമാനം നമ്മുടെ ലൈവിലേക്ക് എത്തുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് എത്താത്തതിൻ്റെ മെയിൻ കാരണമെന്ന് വെച്ചാൽ കറക്റ്റ് ടൈമിൽ അത് ആ ചെയ്തുകൊണ്ടിരുന്ന ഒരു ലൈവ് അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരുന്ന ഒരു പ്രോഗ്രാം അത് മൊത്തത്തോടെ നിർത്തിയപ്പോഴത്തേക്ക് ആൾക്കാർ മൊത്തത്തോടെ അങ്ങ് പോവുകയും ചെയ്തു. സത്യം, എൻ്റെ ചാനൽ ഫുൾ ഡൗൺ ആയി. ഡൗൺ ആവാനുള്ള കാര്യമായി പറഞ്ഞത്.
വീണ ചേച്ചി ഇപ്പോൾ കാണാറേ ഇല്ലളിയ. ആ വീണ ഇപ്പം കാണാറ് ഇല്ല, ശരിയായിരുന്നു. രാത്രിയൊക്കെ ആകുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഒരു പത്ത് മണിയാകുമ്പോൾ ഇപ്പോൾ ലൈവ് തുടങ്ങേണ്ടതാണ്. സത്യം. അതാ ഞാൻ പറഞ്ഞത്, ഇപ്പം പുതിയ ഒത്തിരിയും ചാനൽ ലൈവുകളാണ് വന്നേക്കുന്നത്. പഴയ ഒരാൾക്കാരുടെ ലൈവ് പോലും കാണത്തില്ല. ഞാനാണെങ്കിൽ സാധാരണ നേരത്തെ ഒരു മണിക്ക് നമ്മുടെ ഷെജിയുടെ ലൈവിൽ ഞാൻ ആ ടൈം വെച്ചിട്ട് ഞാൻ കയറുമായിരുന്നു, ടുഗദറിലും കയറുമായിരുന്നു. ഇപ്പം ഷെജിയെയും കാണുന്നില്ല.
അപ്പൊ അങ്ങനെ കളിച്ചു കുട്ടികൾക്ക് കളിച്ചു.
ഞാൻ ഇൻസ്റ്റയിൽ ചോദിക്കും, പറയുന്നത് തിരക്കാണെന്ന്. ഓ തിരക്കാണെന്നല്ലേ. രാത്രി എന്ത് തിരക്ക്? രാത്രി പ്രത്യേകിച്ച് വർക്കില്ല. മിക്കവാറും പകല് തിരക്കിൻ്റെ ക്ഷീണം കൊണ്ട് നേരത്തെ കയറി കിടന്ന് ഉറങ്ങിപ്പോകുന്നതാണ്. അതാവും മിക്കവാറും വല്ല ജോലിക്ക് കാണാൻ പോയി കാണും പുള്ളിക്കാരി, അങ്ങനെ ആവും. അന്ന് പൊടി കുഞ്ഞും കൂടെ ഉണ്ടല്ലോ വീണയ്ക്ക്.
അത് ശരിയാണ്.
സത്യമാണ്. കാരണം വെച്ചാൽ പൊടി കുഞ്ഞ് കിടക്കുമ്പോൾ എന്തായാലും ഇവർക്ക് ലൈവൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ കുഞ്ഞ് ഉറങ്ങിയതിന് ശേഷമാണ് മിക്കവാറും വീണ ലൈവിൽ വരുന്നത്. ഇതൊന്നും നോട്ടിയൊന്നും വരാത്തതിനെ കൊണ്ട് മിക്കവാറും നമ്മൾ സ്ഥിരമായിട്ട് പോകുന്ന ചില ആൾക്കാരുടെ നോട്ടിഫിക്കേഷൻ നമുക്ക് മുടങ്ങാതെ കിട്ടും. അങ്ങനെ വരുന്ന ആ നോട്ടിഫിക്കേഷൻ വരുമ്പോഴത്തേക്ക് ഉറപ്പായിട്ടും നമ്മൾ അതിനകത്ത് കറക്റ്റ് ടൈമിൽ നമുക്ക് കയറാനും പറ്റും. പക്ഷേ ഈ ഇടയ്ക്കാണെങ്കിൽ ഒരു മൂന്ന് ഓണത്തിന് മുന്നേയൊക്കെ രണ്ട് മൂന്നാഴ്ചയ്ക്ക് മുന്നേ നമ്മളന്ന് അവിടെ വെച്ച് കണ്ട ടൈമിന് ശേഷം പിന്നെ ഞാൻ കണ്ടിട്ടേ ഇല്ല. വീണയുടെ ഷോർട്സ് പോലും എനിക്ക് വരുന്നില്ല നോട്ടി.
മഞ്ഞയില്ല. കാര്യം മഞ്ഞ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഒന്നും മഞ്ഞ എടുത്തൊന്നും വെച്ചില്ല.
സത്യം. ഓക്കെ അളിയാ, എന്നാ ഞാനും നിർത്തട്ടെ.
മഞ്ഞ.
ഞാൻ ഈ നെറ്റ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് കയറിയാ. നാളെ മുതൽ എന്തായാലും ഉറപ്പായിട്ടും രാത്രി ഒരു പത്ത് മണി മുതൽ ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും വരാൻ നോക്കാം. ഉറപ്പായിട്ടും ഡി ജി ആർ ഇട്ടിരിക്കുന്ന വീഡിയോ ഇപ്പം തന്നെ എന്തായാലും ഒന്ന് കയറി കാണുകയും ചെയ്യാം. എവിടെ പോകണം? കാരണം വെച്ചാൽ ഞാനിന്ന് ഇല്ലെങ്കിൽ ഈ മൂത്തവൾ ഉറങ്ങത്തില്ല. ഞാനിപ്പോൾ ഇത് ഇതുമായിട്ട് വിട്ടിരുന്ന് കഴിഞ്ഞാൽ അതേ ഒരു ഗ്യാപ്പിൽ ഇളയാളെന്തായാലും ഉറങ്ങാൻ പോയി. ആ ഒരു ഗ്യാപ്പിൽ എന്തായാലും അവൾക്ക് കിട്ടിയ ചാൻസാണ്.
ഞാൻ അന്ന് തന്നെ തപ്പി മഞ്ഞ, പക്ഷേ അന്ന് മഞ്ഞ കിട്ടിയില്ല. പക്ഷെ ഞാൻ വിചാരിച്ചു മറ്റേ മഞ്ഞ ഉണ്ടോ നോക്കിയില്ല. മഞ്ഞ പഞ്ഞ ശാന്തി എൻ്റെ മഞ്ഞ, അതായത് മഞ്ഞ ഓറഞ്ച് മഞ്ഞ
എന്നാൽ ഓക്കെ, എന്നാൽ നമുക്കെന്താ നാളെ കാണാം. Okay, good night. Okay okay അളിയാ.
ഓറഞ്ചും നീലയും.